Hi, welcome to Anstaa Wings. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റണ്ണിങ് സ്റ്റിച്ചാണ്. അതിന് നമ്മൾ ഫസ്റ്റ് ഒരു സ്കെയിലും പെന്നോ പെൻസിലോ യൂസ് ചെയ്തിട്ട് ഒരു ചെറിയൊരു ലൈൻ വരയ്ക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഒരു സൂചിയും നൂലും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സൂചിയും നൂലും കോർത്തിട്ട് അറ്റത്തൊരു നോട്ടിടുക. ഓക്കെ, ഇതിലിപ്പോൾ ഞാൻ നേരത്തെ നോട്ടിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെയത് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഫ്രെയിം, ഫ്രെയിമെന്നോ റിങ്ങെന്നോ നമുക്ക് പറയാം. ഈ എംബ്രോയ്ഡറി റിങ്ങിൻ്റെ അടിയിൽ കൂടെ മുകളിലോട്ട് സൂചി പുറത്തേക്കെടുക്കുക. അതിനുശേഷം സെയിം ഡിസ്റ്റൻസിൽ വേണം നമ്മളിത് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് സ്പേസ് വിട്ടതിന് ശേഷം ഒരു സൂചി ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മുന്നോട്ട് പുഷ് ചെയ്തെടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഫ്രെയിമിൻ്റെ അടിയിലേക്ക് എടുത്തിട്ട് മുകളിലേക്ക് അങ്ങനെയും ചെയ്യാം. അത് നമുക്ക് കുറച്ചുകൂടി ഈസിയാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സെയിം ഗ്യാപ്പിൽ നമ്മൾ ഡ്രസ്സൊക്കെ തയ്ക്കാൻ നേരത്ത് സ്റ്റിച്ച് പൊട്ടി പോകുന്ന സിറ്റുവേഷനിലൊക്കെ നമുക്കിങ്ങനെ ചെയ്യാം. ആ ഒരു ബേസിക് സ്റ്റിച്ചാണ് Running Stich. ഇനി സൂചി ക്ലോത്തിൻ്റെ പുറത്തേക്കെടുത്തതിന് ശേഷം അവിടെ ഒരു നോട്ടിടാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഗാർമെൻറ്റിൽ ചെറിയൊരു ഡിസ്റ്റൻസിൽ സൂചി പുറത്തേക്കെടുത്തതിന് ശേഷം നമ്മളെ നൂല് ആ സൂചിയെ ഒരു തവണ, രണ്ട് തവണ, രണ്ടോ മൂന്നോ ട്വിസ്റ്റ് ചെയ്യുക. ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം മെല്ലെ സാവധാനം വലിച്ചു കൊടുക്കുക. കെട്ട് കുടുങ്ങാതെ സൂക്ഷിക്കണം. കാരണം കെട്ട് കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടിങ് മുതലേ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ കട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ മെല്ലെ വലിച്ചതിന് ശേഷം അവിടെ ഒന്ന് ടൈറ്റായിട്ട് അമർത്തി കഴിഞ്ഞാൽ അവിടെ ലോക്കായി. ഇനി നമ്മൾ ഒരു കത്രികയോ എടുത്തിട്ട് അവിടെ കട്ട് ചെയ്യാം.
ഓക്കെ, ഈ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്രെയിമിൻ്റെ പുറകുവശവും മുൻഭാഗവും ഒരേപോലെയായിരിക്കും എംബ്രോ എംബ്രോയ്ഡറി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവുക. പിന്നെ ഈ വർക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ എഫിഷ്യൻ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമുക്ക് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ കുറേ എംബ്രോയ്ഡറി ഡിസൈൻസ് കിട്ടും. ആ ഡിസൈൻസ് ഒരു എ ഫോർ സൈസിലേക്ക് പ്രിൻ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് പ്രിൻ്റ് എടുത്തതാണ്. ഇതിൽ കാർബൺ പേപ്പർ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡ്രോ ചെയ്യാൻ പറ്റും. ഞാൻ ഓൾറെഡി യൂസ് ചെയ്തതാണ്. ഓക്കെ, ഈ ഫ്രെയിമിൽ ഇങ്ങനെ കാർബൺ പേപ്പർ വെച്ചതിന് ശേഷം നിങ്ങൾ പ്രിൻ്റ് എടുത്ത് വന്ന ഫ്ലവറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസൈൻ ഡിസൈൻ അതിൽ ഡ്രോ ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാം. ഇവിടെ ഞാൻ ചെയ്തൊരു വർക്കിൻ്റെ പിക്ചർ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കണം. Okay, thank you.